Special Inji Puli Recipe. ഇങ്ങനെ ഒരു പ്രാവശ്യം ഇഞ്ചിപ്പുളി വെച്ച് നോക്കൂ. പതിവ് ഇഞ്ചിപ്പുളിയേക്കാൾ നല്ല സ്വാദാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 2 കപ്പ് ഇഞ്ചി ഇതുപോലെ അരിഞ്ഞത് ചേർക്കാം. ഒപ്പം 12 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത്, 3 പച്ചമുളക് ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. എല്ലാം കൂടി ഇളക്കി 1 മിനിറ്റ് നേരം വഴറ്റുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് 8 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റണം. ചെറുതായി ഗോൾഡൻ കളർ ആവുന്നവരെ വേണം വഴറ്റാൻ. ഇപ്പോൾ ചെറുതായി ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മസാലകൾ ചേർക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഇതിലേക്ക് 3 കപ്പ് പുളിവെള്ളം ചേർക്കണം. ഞാനിവിടെ ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. ചെറിയ ചൂടുവെള്ളത്തിൽ വേണം പുളി ചാലിച്ചെടുക്കാൻ. പിന്നെ അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. 3 മിനിറ്റ് നേരം ഒന്ന് തിക്കായി കിട്ടുന്നതിന് വേണ്ടി ഇളക്കി ചൂടാക്കുക. ഇനി നമുക്ക് 1/2 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പൊടിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയോ ചേർക്കുന്നതാണ് നല്ലത്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ശർക്കര ചേർക്കാവുന്നതാണ്. ഇടയ്ക്ക് ഇളക്കിക്കൊണ്ട് 2 മിനിറ്റ് നേരം ചൂടാക്കുക. ഇപ്പോൾ ഏകദേശം പാകത്തിനുള്ള കട്ടിയിലായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ഇഞ്ചിപ്പുളി റെഡി. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോഴുള്ള ടേസ്റ്റ് അല്ല കേട്ടോ, ഇത് നല്ല സ്പെഷ്യലായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളി റെസിപ്പിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.